ഫുട്ബോളിലെ ഏറ്റവും മികച്ച പോരാട്ടങ്ങളിലൊന്നാണ് അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള സൂപ്പർ ക്ലാസിക്കോ. രണ്ടയൽക്കാർ തമ്മിലുള്ള ഈ പോരാട്ടം തുടങ്ങിയത് ഇന്നും ഇന്നലെയോ അല്ല, വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. അങ്ങനെ ഒരിക്കൽ കൂടി വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിൽ അർജന്റീന ബ്രസീൽ പോരാട്ടം വരികയാണ്. ഇത്തവണ അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ബ്രസീൽ അർജന്റീനയെ തോൽപ്പിച്ചിട്ടില്ല എന്ന ഫാക്ടറും കൂടെ ഈ മത്സരത്തിനുണ്ട്. മത്സരത്തിന് മുമ്പേ തന്നെ പല ബ്രസീലിയൻ താരങ്ങളും വ്യത്യസ്ത രീതിയിൽ അർജന്റീനയെ വെല്ലുവിളിക്കുന്നുണ്ട്. മത്സരത്തിന് മുമ്പ് ബാർസലോണ താരമായ റാഫീഞ്ഞ പറയുന്നു, ഇത്തവണ ഞങ്ങൾ അർജന്റീനയെ തോൽപ്പിക്കും, അതിന് കളത്തിലായാലും പുറത്തായാലും. കൂടെ ഞാനൊരു ഗോൾ നേടി അർജന്റീനയുടെ അണ്ണാക്കിലടിക്കും. ഈ മത്സരത്തിൽ എന്നെക്കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ അവരെ തോൽപ്പിക്കും എന്ന് റാഫീഞ്ഞ കോൺഫിഡൻസോടെ വെല്ലുവിളിക്കുകയാണ്. ബ്രസീൽ ഗോൾ കീപ്പർ ബെന്റോ പറയുന്നു, ഞങ്ങൾ ഈ മത്സരം വിജയിക്കാൻ പോകുകയാണെന്ന്. ഡിഫൻഡർ മാർക്കിനോസ് പറയുന്നു, ഞങ്ങൾക്ക് വിജയിക്കാനുള്ള സമയം എത്തിയിരിക്കുന്നു എന്ന്. റോഡ്രിഗോ പറയുന്നു, എൻ്റെ ടീമിനെ എനിക്ക് വിശ്വാസമാണ്, ഞങ്ങൾ അവരെ തോൽപ്പിക്കും എന്നിങ്ങനെ മത്സരത്തിന് മുമ്പ് ബ്രസീൽ താരങ്ങളെല്ലാം അർജന്റീനയെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ അർജന്റീന താരങ്ങളോ പരിശീലകനോ ആരും തന്നെ ബ്രസീലിന്റെ ഈ വെല്ലുവിളിക്ക് കളിക്ക് മുമ്പ് മറുപടി കൊടുത്തില്ലായിരുന്നു. അവർ ഇതും മനസ്സിൽ വെച്ച് ബ്രസീലിനെതിരെ മത്സരിക്കാൻ ബ്യൂണസ് അയേഴ്സ് സ്റ്റേഡിയത്തിൽ ഇറങ്ങി. എന്നാൽ കളത്തിന് പുറത്തുള്ള വെല്ലുവിളികൾക്ക് അർജന്റീന കളത്തിൽ മറുപടി കൊടുക്കുകയാണ്. What A revenge! കാൽ കൊണ്ടാണ് മക്കളെ കളി, വായ കൊണ്ടല്ല എന്നിങ്ങനെ പറഞ്ഞായിരുന്നു അർജന്റീനയുടെ പെർഫോമൻസ്. ചിരവൈരികളായ ബ്രസീലിനെ ഒന്നിനെതിരെ നാല് ഗോളിന് തകർത്ത് ലോക ചാമ്പ്യന്മാരായ അർജന്റീന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് യോഗ്യത രാജകീയമാക്കി. ആദ്യ പകുതിയിൽ Julian Alvarez, Enzo Fernandez, Mac Allister എന്നിവരും രണ്ടാം പകുതിയിൽ semioni യും ആതിഥേയർക്ക് വേണ്ടി ഗോളുകൾ നേടിയപ്പോൾ ബ്രസീലിന്റെ ആശ്വാസ ഗോൾ നേടിയത് മാത്യൂസ് ക്യൂനയാണ്. ബൊളീവിയയുടെ മത്സരം സമനിലയിൽ കലാശിച്ചതിനാൽ തന്നെ ബ്രസീലിനെതിരായ മത്സരത്തിന് മുമ്പേ തന്നെ ദക്ഷിണ അമേരിക്കൻ മേഖലയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് യോഗ്യത ഉറപ്പിക്കുന്ന ആദ്യ ടീമായി അർജന്റീന മാറിയിരിക്കുന്നു. അർജന്റീനയോട് തോറ്റതോടെ ബ്രസീലിന് യോഗ്യതക്കും ഇനിയും കാത്തിരിക്കണം. സൂപ്പർ താരങ്ങളായ ലയണൽ മെസ്സിയും നെയ്മറും കളിക്കാതിരുന്ന മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ അർജന്റീനയുടെ ആധിപത്യമായിരുന്നു. പന്ത് കാലിൽ സൃഷ്ടിച്ച് എതിരാളികളുടെ ക്ഷമ കെടുത്തി അവർ നാലാം മിനിറ്റിൽ തന്നെ മുന്നിലെത്തി. ബ്രസീലിന്റെ പരിചയക്കുറവുള്ള പ്രതിരോധത്തെ കീഴടക്കി അത്ലറ്റിക്കോ മാഡ്രിഡ് താരം ജൂലിയൻ അൽവാരസ് ആണ് ഗോളടിച്ചത്.
എട്ടാം മിനിറ്റിൽ മധ്യനിര താരം എൻസോ ഫെർണാണ്ടസ് ലീഡുയർത്തി. ഇത്തവണയും ബ്രസീൽ പ്രതിരോധത്തിന്റെ പിഴവാണ് ഗോളിൽ കലാശിച്ചത്. വലത് ഭാഗത്തു നിന്നുള്ള പാസ് ക്ലിയർ ചെയ്യുന്നതിൽ ഡിഫൻഡർക്ക് പിഴച്ചപ്പോൾ പന്തെത്തിയത് ഓടിക്കയറിയ എൻസോയുടെ മുന്നിലേക്ക്. പന്ത് നിലത്തിറങ്ങും മുമ്പേ പോസ്റ്റിലേക്ക് അയച്ച് താരം രണ്ടാമത്തെ ഗോളും നേടി. ഇരുപത്തിയാറാം മിനിറ്റിൽ അർജന്റീന ഡിഫൻഡർ ക്രിസ്ത്യൻ റൊമേറോയുടെ കാലിൽ നിന്ന് പന്ത് റാഞ്ചിയെടുത്ത് മാത്യൂസ് ക്യൂന ഒരു ഗോൾ മടക്കിയത് ബ്രസീലിന് പുത്തൻ ഉണർവ് പകർന്നു. അതുവരെ വലിയ നീക്കങ്ങൾ നടത്താതിരുന്നവർ ഉണർന്നു കളിക്കാൻ തുടങ്ങി. എന്നാൽ പ്രതിരോധ മികവിൽ അർജന്റീന എതിരാളികൾക്ക് അവസരം നൽകിയില്ലായിരുന്നു. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസ് ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്ത് ഗോൾ കീപ്പറുടെ തൊട്ടു മുന്നിൽ നിന്ന് ഗോളിലേക്ക് അയച്ച് മാക്കലിസ്റ്റർ മൂന്നാമത്തെ ഗോളും നേടുകയാണ്. രണ്ടാം പകുതിയിൽ ബ്രസീൽ ഭേദപ്പെട്ട ആക്രമണ സ്വഭാവം കാണിച്ചെങ്കിലും അർജന്റീനയുടെ പരിചയ സമ്പത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ലായിരുന്നു. പകരക്കാരനായി ഇറങ്ങിയ semioni എഴുപത്തിയൊന്നാം മിനിറ്റിൽ സീറോ ആംഗിളിൽ നിന്നുള്ള തകർപ്പൻ ഗോൾ നേടിയതോടെ ബ്രസീലിന്റെ അവശേഷിച്ച പ്രതീക്ഷകളും ആസ്ഥാനത്തായി. മത്സരത്തിന് മുന്നേ ബ്രസീൽ കൊണയടിച്ചിരുന്നു. ഗ്രൗണ്ടിലിറങ്ങിയപ്പോൾ അർജന്റീന അതിനെല്ലാം പലിശ സഹിതം അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു. കുട്ടി റൊമേറോ ആ എറർ വരുത്തിയില്ലായിരുന്നെങ്കിൽ ബ്രസീൽ ഇതിലും മാരകമായ തോൽവി വഴങ്ങേണ്ടി വന്നേനെ. അർജന്റീന ലോകകപ്പടിച്ചത് ഫിഫയുടെ ദാനമാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരുപാട് ഫാൻസിന് ഇന്നത്തെ ബോൾ തൊടാൻ പോലും കൊടുക്കാതെയുള്ള വധം കണ്ടിട്ട് അവർ എന്താകും ആലോചിക്കുന്നുണ്ടാവുക. സത്യം പറഞ്ഞാൽ ബ്രസീൽ ടീമിൽ ഇന്നാകെ മര്യാദക്ക് കളിച്ചത് അവരുടെ ഗോൾ കീപ്പർ ബെന്റോ മാത്രമായിരുന്നു. ബെന്റോ ഇല്ലായിരുന്നെങ്കിൽ ഇന്നവർ പത്തിലധികം ഗോളുകൾ വാങ്ങിക്കൂട്ടിയേനെ. രാജാക്കന്മാർക്ക് എന്ത് വെല്ലുവിളി! തീർക്കാൻ വന്ന ബ്രസീലിനെ പെട്ടിയിലാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. കളിച്ചു കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വെറുതെ ഡയലോഗ് അടിക്കരുത്. അർജന്റീന പിള്ളേര് തൂക്കിയടിച്ചപ്പോൾ ബ്രസീൽ ചാരമായി. അതെ, ഇവിടെ വായ്ത്താളത്തിന്റെ ആവശ്യമില്ല, ചെയ്താണ് ശീലം, അതും ഗോളടിയിലൂടെ. രാജകീയമായി അർജന്റീന ലോകകപ്പിലേക്ക്. ആരൊക്കെയോ എവിടെയോ പറയുന്നത് കേട്ടു, മെസ്സിയില്ലാത്ത അർജന്റീന ടീമിനെ ഈസിയായി തോൽപ്പിക്കാമെന്ന്. മെസ്സി മാത്രമല്ല അർജന്റീന എന്ന് ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യർക്കുമൊക്കെ പണ്ടേ മനസ്സിലായതാണ്. മെസ്സിക്ക് മുന്നേയും അർജന്റീന ടീം ശക്തമായിരുന്നു. മെസ്സി ഉള്ളപ്പോഴും അർജന്റീന ടീം ശക്തമായിരുന്നു. ഇനി അങ്ങോട്ട് മെസ്സി ഇല്ലെങ്കിലും അർജന്റീന ടീം ശക്തമായി തന്നെ തുടരും. മറഡോണയും ബാറ്റിസ്റ്റൂട്ടയും റിക്വൽമിയും ഏരിയൽ ഒർട്ടോഗയും ഡിമരിയയും ഒക്കെ കളിച്ചിരുന്ന അർജന്റീന എന്ന മഹത്തായ ഒരു ടീം ഒരു കളിക്കാരനെ മാത്രം ആശ്രയിച്ച് കളിക്കുന്ന ടീമായിരുന്നില്ല അന്നും ഇന്നും. അതുകൊണ്ട് വിരോധികളെ മെസ്സി ഇല്ല എന്ന് കരുതി അർജന്റീനയെ പണിയാൻ നിൽക്കണ്ട.
ഹ്യൂലിയൻ അൽവാരസും എൻസോയും ഡീപോളും മാക്കയുമൊക്കെ പ്രസ് ചെയ്ത് നിങ്ങളെ ഒരു വഴിക്കാക്കിയിരിക്കുമ്പോൾ വി എയ്റ്റീൻ എഞ്ചിനുള്ള semioni ജൂനിയറിനെ അങ്ങിറക്കി വിടുന്നു സ്കലോണി. ഇത് സ്കലോണിയുടെ അർജന്റീനയാണ്. മെസ്സിയുടെ ചുറ്റിലും പോരാളികളെ നിരത്തി മെസ്സി ഡിഫറൻസ് മേക്കറായി നിന്നുകൊണ്ട് തന്നെ കോപ്പ അമേരിക്ക കിരീടവും ലോകകപ്പും അടിക്കാൻ അയാൾക്കറിയാമായിരുന്നു. അതുപോലെ മെസ്സി ഉള്ളപ്പോൾ തന്നെ മെസ്സിക്ക് ശേഷമുള്ള അർജന്റീനയെ റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മെസ്സിയുടെ പ്രാധാന്യമില്ലാതെ കോപ്പടിക്കാനും ഇപ്പോൾ ഇതാ മെസ്സി ഇല്ലാണ്ട് തന്നെ ബ്രസീലിനെ പഞ്ഞിക്കിടാനും അയാൾക്കറിയാമായിരുന്നു. സ്കലോണി ചെയ്യുന്ന ഈ പണിയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പണിയാണ്. ഇത് അയാളുടെ കാലമല്ലേ. ബ്രസീലിനില്ലാണ്ട് പോകുന്നതും ഇങ്ങനെ ഒരു മാനേജർ തന്നെയാണ്. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവനും ഞങ്ങളുടെ ആശാന് കൊടുക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ടെന്നാൽ കളി തുടങ്ങും മുമ്പേ വെല്ലുവിളികൾ ഉയർത്തിയ ബ്രസീൽ താരങ്ങളുടെ പ്രതികരണങ്ങളോട് വളരെ പക്വതയോട് കൂടിയാണ് അദ്ദേഹം തിരിച്ചു പ്രതികരിച്ചത്. മാത്രമല്ല, സൂപ്പർ താരങ്ങളായ മെസ്സിയും ലൗത്തരോയും മിഡ് എഞ്ചിൻ ലോസെൽസോയും ഇല്ലാതെ ഒരു പുതിയൊരു അർജന്റീനയെ സ്കലോണി വാർത്തെടുത്തിരിക്കുന്നു. ആരില്ലെങ്കിലും അർജന്റീനക്കും ഫാൻസിനും മുന്നോട്ട് പോയേ മതിയാകൂ എന്ന ബോധ്യമുള്ള അസാധാരണമായ ഒരു കോച്ചാണ് അർജന്റീനയുടേത്. മെസ്സി എന്ന ഒറ്റയാന്റെ ചിറകിൽ കഴിഞ്ഞ കാലം താണ്ടിയ അർജന്റീനയെ പുതിയൊരു തലമുറക്ക് കീഴിൽ സ്കലോണി മാറ്റത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഗർണാച്ചയെ ഒഴിവാക്കി semioni എടുത്തപ്പോൾ നെറ്റിച്ചുളിച്ചവർ ഇപ്പോ പറയുന്നുണ്ടാകും, ആശാൻ ഒന്നും കാണാതെ ഒന്നിനും മുതിരില്ല എന്ന്. അതെ, ഫാൻസ് ആഗ്രഹിച്ചതുപോലൊരു കോച്ച് അർജന്റീനക്ക് ഇപ്പോഴാണ് വന്നത്. നന്ദിയുണ്ട് ആശാനെ. അമ്പത്താറ് ശതമാനം പൊസിഷൻ, തൊണ്ണൂറ് ശതമാനം കൃത്യതയാർന്ന പാസുകൾ, പന്ത്രണ്ട് ഷോട്ടുകൾ, അതിൽ ഏഴെണ്ണം ഗോൾ പോസ്റ്റിലേക്ക്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലിനെതിരെ സർവ്വമേഖലയിലും അർജന്റീന ആധിപത്യം നേടി. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് വിജയിച്ച് സ്കലോണിയുടെ അർജന്റീന. പതിനാല് കളികളിൽ നിന്നും നാൽപ്പത്തൊന്ന് പോയിന്റ് നേടിയ അർജന്റീന ലോകകപ്പ് യോഗ്യത നേടുകയും ചെയ്തു. അർജന്റീനയുടെ ഗോൾമുഖം കാക്കുന്ന മാർട്ടിനസ്, സെന്റർ ബാക്കുകളായ റൊമേറോ, ഓട്ടോമെൻഡി എന്നിവരുടെ സ്റ്റാറ്റസ് നോക്കിയാൽ ഒരുപക്ഷെ നിരാശാജനകമായ പ്രകടനമെന്ന് തോന്നിപ്പോകാം. എന്നാൽ സത്യാവസ്ഥ അതല്ല. ബ്രസീലിയൻ മുന്നേറ്റങ്ങൾ മധ്യനിര വരെ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നതാണ് ശരി. അർജന്റീനയുടെ മധ്യനിര ചെലുത്തിയ സമ്മർദ്ദം മറികടക്കാൻ ബ്രസീൽ താരങ്ങൾക്ക് സാധിച്ചില്ല എന്നും വേണമെങ്കിൽ പറയാം. കളിയിലുടനീളം ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി ഒരു ഷോട്ട് മാത്രമാണ് ബ്രസീലിന് തൊടുക്കാനായത്. ഗോളിന് വേണ്ടി ശ്രമിച്ചതാകട്ടെ മൂന്ന് തവണയും. കളിയിൽ അർജന്റീനയുടെ ആധിപത്യം മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളമായിരുന്നു. ലോകകപ്പിന് യോഗ്യത നേടിയ സ്കലോണിയുടെ അർജന്റീനിയൻ പുലിക്കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.